ബ്രഹ്മപുരത്ത് 14 ദിവസം 1 ലക്ഷം ടൺ പ്ലാസ്റ്റിക് കത്തിച്ചു. കത്തിച്ചു എന്ന് ഞാൻ പറയും, കത്തുകയല്ല ഉണ്ടായത്. ഒരു മലയുടെ 8 ഭാഗത്ത് ഒരേ സമയം തീ പിടിക്കണമെങ്കിൽ അത് ഇലക്ട്രിക് സ്പാർക്ക് കൊണ്ട് കത്തുന്നതാവില്ലല്ലോ. 8 സ്ഥലത്ത് ഒരേ സമയം തീ വന്നു. അതെങ്ങനെ വന്നു എന്നൊക്കെ പരിശോധിക്കണം. അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയൊക്കെ പറഞ്ഞു ഞങ്ങൾ കർശനമായി കണ്ടെത്തും. പോലീസിനെ ഏൽപ്പിച്ചു. ആരാ അന്വേഷിച്ചതല്ലേ? ഇതുവരെ ഞാനൊരു റിപ്പോർട്ടും കണ്ടില്ല. ഞാൻ നിരന്തരം RTI file ചെയ്തുകൊണ്ടിരിക്കുക. ബ്രഹ്മപുരത്ത് എങ്ങനെ തീ പിടിച്ചു എന്നറിയാം. 14 ദിവസം കത്തി. എന്തേ കെടുത്താൻ കഴിയാഞ്ഞത്? നമുക്കിപ്പോ വയനാട്ടിലെ ഉരുൾപൊട്ടലൊക്കെ വലിയ കാര്യമല്ലേ? ഒരു സ്ഥലത്ത് ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തം ഇല്ല, തീയില്ലാതാക്കാൻ 14 ദിവസം കേരളത്തിലെ മുഴുവൻ സംവിധാനങ്ങളും. ഞാനത് കെടുത്താൻ പോയതിനെ കുറിച്ചല്ല പറയുന്നത്. ഒരു വിഷയത്തിന്റെ ഗൗരവം നമ്മുടെ മുമ്പിൽ ഉണ്ടാവണം പറയുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രീകൃതമായ ഒരു മാലിന്യത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്ലാന്റ് കേരളത്തിൽ ഇനി ആലോചിക്കണമെങ്കിൽ 10 വട്ടമെങ്കിലും ആലോചിച്ചിട്ടേ ചെയ്യാവൂ.
മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളുടെ പിന്നിൽ വൻ അഴിമതിയെന്ന് പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ C.R. NEELAKANDAN. Anchal Channappetta Parappadi എസ്റ്റേറ്റിൽ സ്ഥാപിക്കുന്നതടക്കമുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റുകൾക്ക് പിന്നിൽ വൻ അഴിമതിയാണെന്നും ഇത് മാലിന്യം സംസ്കരിക്കാനുള്ള പ്ലാന്റ് അല്ലെന്നും ഇവിടെ വരാൻ പോകുന്നത് ഡംപിംഗ് യാർഡാണെന്നും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ചുമതലയാണ് മാലിന്യ സംസ്കരണമെന്നും ഉറവിട സംസ്കരണമാണ് സർക്കാർ നയം എന്നും ആ നയത്തിന് വിരുദ്ധമായി കേന്ദ്രീകൃത മാലിന്യ സംസ്കരണം നടത്താനുള്ള നീക്കം നിയമപരമായി നിലനിൽക്കില്ല എന്നും ചണ്ണപ്പേട്ട പരപ്പാടിയിൽ ഇതിനുള്ള പ്രവർത്തനമുണ്ടായാൽ ബഹുജന പ്രതിരോധത്തിലൂടെ ചെറുക്കുന്നതിനുള്ള എല്ലാ സമരത്തിനും ഈ ഗ്രാമം തയ്യാറാകണമെന്നും അതിന് തന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്നും ജനസദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് C.R. NEELAKANDAN പറഞ്ഞു.
മാലിന്യ സംസ്കരണ പ്ലാന്റ്, അങ്ങനെ ഒരു പ്ലാന്റ് ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല. ഇത് വിളപ്പിൽശാലയിൽ പോയി കണ്ട്, വിളപ്പിൽശാലയും ലാലൂരും സ്ഥലങ്ങളിൽ പോയി കണ്ട അന്ന് വളരെ വിശദമായി ഞങ്ങളെ പോലുള്ള ആളുകൾ പറഞ്ഞു, ഇത് ഡംപിംഗ് യാർഡാണ്. ഡംപിംഗ് യാർഡ് എന്ന് പറഞ്ഞാൽ മാലിന്യം കൊണ്ട് കൂട്ടിയിടുന്ന സ്ഥലം. മാലിന്യം മലയായി കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ കേന്ദ്രീകൃത മാലിന്യ പ്ലാന്റ് പറ്റാത്തത്? അതിലൊക്കെ ഒരു കാര്യമുണ്ടല്ലോ. ഇവിടെ പറയുന്നത് ബ്രഹ്മപുരത്തും വിളപ്പിൽശാലയിലും ലാലൂരും ഒക്കെ ഞങ്ങൾ യൂറോപ്പിൽ പോയി, അമേരിക്കയിൽ പോയി, ഓസ്ട്രേലിയയിൽ പോയി, ഓസ്ട്രേലിയയിൽ പോയി, സൗദി അറേബ്യയിൽ പോയി, എവിടെയൊക്കെ രാജ്യങ്ങളുടെ പേരുണ്ട് അവരൊക്കെ പോയിട്ടുണ്ട് എന്തിനെ കാണാൻ, മാലിന്യ സംസ്കരണം പഠിക്കാൻ. എന്നിട്ട് ഒരു സ്ഥലത്ത് കേരളത്തിൽ ഒരു സ്ഥലത്ത് ഇത്രയും കാലമായി ശാസ്ത്രീയമായ ഒരു പ്ലാന്റ് ഉണ്ടായില്ല. എല്ലാ സ്ഥലത്തും ഡംപിംഗ് യാർഡായി.
കേരളത്തിലെ മാലിന്യ സംസ്കരണം പരാജയപ്പെട്ടതിന്റെ പ്രധാന കാരണം അത് ഈ ഞാനെന്തെങ്കിലും ഒരു ഗവൺമെന്റിന്റെയോ പാർട്ടിയുടെയോ ഒന്നും പ്രശ്നമല്ല, അത് നടക്കില്ല എന്നുള്ളതാണ്. എന്താ കാര്യം? കേരളത്തിന്റെ ആവാസ വ്യവസ്ഥ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളാണ് കേരളത്തിൽ ബഹുഭൂരിപക്ഷവും. നമ്മൾ സത്യസന്ധമായി കാണണം. രണ്ട്, കേരളത്തിന്റെ ഭൂപ്രകൃതി. ഞാൻ ഈ സ്ഥലത്ത് പോയി നോക്കി, ഇതിന്റെ പ്രത്യേകത ഞാൻ പിന്നെ പറയാം, നിങ്ങൾക്കറിയാം, എങ്കിലും ഞാൻ പറയാം. കേരളത്തിന്റെ ഭൂപ്രകൃതി, കേരളത്തിന്റെ കാലാവസ്ഥ. ഞാൻ കാലാവസ്ഥ മാറ്റത്തിന് മുമ്പുള്ള കാലാവസ്ഥയെ കുറിച്ച് പറഞ്ഞു. ഇപ്പോഴത്തെ കാലാവസ്ഥ കുറെ കൂടി ഗുരുതരമായി. കാലാവസ്ഥ, കേരളത്തിൽ നീരൊഴുക്ക് 2 അടി താത്തിയാൽ കേരളത്തിൽ വെള്ളം കാണും. എങ്ങനെ മാലിന്യം കൂട്ടിയിട്ടാലും അതിന്റെ ലീച്ചേറ്റ് എന്ന് പറയും, അതിൽ നിന്ന് ഒഴിക്കുന്ന ആ വെള്ളം, ആ വെള്ളം ഏതെങ്കിലും നീരുറവയിൽപ്പെടും. ഈ വെള്ളത്തിനൊരു കുഴപ്പമുണ്ട്, ഒരു നീരുറവ എല്ലാം തമ്മിൽ കണക്റ്റഡാണ്. ഇവിടെ ഒരു സ്ഥലത്ത് നീരുറവയിൽ മാലിന്യം കലർന്നാൽ അത് ഇത്തിക്കരയാറോ അതിനപ്പുറത്തുള്ള ഏതെങ്കിലും സ്ഥലം വരെ, അറബിക്കടൽ വരെ അത് മലിനമാക്കുമെന്നതാണ് സത്യം. അതാണ് വെള്ളം. ശരീരത്തിൽ രക്തം പോലെയാണ് വെള്ളം എന്ന് ഞങ്ങൾ പറയാറുണ്ട്. രക്തത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ വിഷം കുത്തി വെച്ചാൽ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും വളരെ പെട്ടെന്ന് വിഷം എത്തിക്കൊള്ളും. പക്ഷെ ഒരു കാര്യം പറയാം, കേരളത്തിൽ ഏറ്റവും അധികം അഴിമതി നടക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് മാലിന്യ സംസ്കരണമാണ് എന്നുള്ളത്. അത് പഞ്ചായത്ത് മുതൽ സംസ്ഥാന തലം വരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ, അഞ്ച് പഞ്ചായത്തുകളുടെ, അഞ്ച് ജില്ലകളുടെ മാലിന്യം ഇവിടെ കൊണ്ടുവരുമെന്ന്. മാലിന്യ സംസ്കരണത്തിൽ ഏറ്റവും വലിയ തട്ടിപ്പ് നടക്കുന്നത് ലോറിയുടെ കണക്കിലാണ്. യഥാർത്ഥത്തിൽ 50-ഓ 60-ഓ ലോറി പോകുള്ളൂ. ബാക്കി 140 ലോറിയുടെ കാശ് സ്വാഹ. 140. അപ്പോ അതിലൊരു ഗുണം കൂടിയുണ്ട്. എത്ര ദൂരേക്കാണ് ഈ ലോറി പോകുന്നതെങ്കിൽ അത്രയ്ക്കും ഇരട്ടിയാവും ആ പൈസ. ഇപ്പൊ 10 കിലോമീറ്റർ ദൂരേക്ക് പോകുന്ന ലോറിയല്ലല്ലോ 50 കിലോമീറ്റർ പോകുമ്പോ. അപ്പൊ 140 ലോറി 50 കിലോമീറ്റർ ഓടി എന്ന് പറഞ്ഞ് കണക്കുണ്ടാക്കിയാൽ പൈസ എത്രയും വരിക ആവശ്യമില്ലെങ്കിൽ. അഞ്ച് ജില്ലകളിൽ നിന്ന് വണ്ടി ഓടി ഇവിടെ എത്തും. തിരുവനന്തപുരം, കൊല്ലം, അല്ലെങ്കിൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഏതാണെന്ന് എനിക്കറിയില്ല, ആയിരിക്കും. ഈ അഞ്ച് ജില്ലകളിലെ എല്ലാ അറ്റത്തു നിന്നും വണ്ടി ഇവിടെ ഓടിയെത്താൻ എത്രായിരം കോടി രൂപ ഒരു വർഷം മുടക്കേണ്ടി വരും?
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എം സാദിഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റോയി ചണ്ണപ്പേട്ട സ്വാഗതം പറഞ്ഞു. KPCC general secretary M M Naseer, KPCC general advocate Simon Alex, Eroor Subhash, reverend father Thomas T Varghese, core എപ്പിസ്കോപ്പ, പുനലൂർ കൃഷ്ണസ്വാമി ക്ഷേത്രം മേൽശാന്തി രാധാകൃഷ്ണൻ, റവറന്റ് ഫാദർ സുമീത് മാത്യു, ലേമൺ മുസ്ലിം ജമാഅത്ത് ഇമാം ഇസ്ഹാൻ നദ്വി എന്നിവർ സംസാരിച്ചു. ജില്ലാ വിഷൻ, കൊല്ലം.